ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യൂദായുടെ ലേഖനം 14 മുതൽ 15 വരെയുള്ള വാക്യം. ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച്, ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും അവർ അഭക്തിയോട് ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികൾ നിമിത്തവും ഭക്തികെട്ട പാപികൾ തൻ്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളും നിമിത്തവും ഭക്തികെട്ടവരെയൊക്കെയും ബോധം വരുത്തുവാനും ആയിരം ആയിരം വിശുദ്ധന്മാരോട് വന്നിരിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം യേശു ന്യായാധിപനായി വരുമെന്നുള്ള പ്രവചനം നിറവേറും. ഹാനോക്ക് ഈ പ്രവചനം നടത്തുമ്പോൾ തിരുവെഴുത്തുകൾ പുസ്തകച്ചുരുളുകളിൽ എഴുതുവാൻ തുടങ്ങിയില്ല. കാരണം മോശയ്ക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് ഹാനോക്ക്. അദ്ദേഹം ന്യായം വിധിക്കുവാൻ വരുന്ന യേശുവിനെ പ്രവചന കണ്ണാടിയിലൂടെ നോക്കി നടത്തിയ പ്രവചനമാണ് നാം വായിച്ചത്. പുതിയ നിയമ പ്രവാചകന്മാരും യേശു ന്യായാധിപനായി വരുമെന്ന് പ്രവചിച്ചിട്ടുണ്ടല്ലോ. അതിൽ ഒരു ദർശനം ഇവിടെ പകർത്തി എഴുതിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ദർശനങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പ്രവചനങ്ങൾക്കും അർത്ഥവ്യത്യാസങ്ങൾ അല്പമായി ഉണ്ടെങ്കിലും ഭാവിയിൽ നടക്കേണ്ട സംഭവങ്ങളെല്ലാം പ്രവചനമായി ബന്ധപ്പെടുത്തിയാണ് നാം ചിന്തിച്ചും ആലോചിച്ചും ദൈവത്തിൻ്റെ വചനത്തെ അങ്ങനെ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ വലിയ ഒരു വെള്ളസിംഹാസനവും അതിലൊരുത്തൻ ഇരിക്കുന്നതും കണ്ടു. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നതും കണ്ടു. മരിച്ചവർക്ക് അവരുടെ പ്രവർത്തികൾക്കടുത്ത ന്യായവിധി ഉണ്ടായി എന്ന് വെളിപ്പാട് പുസ്തകം 20-ൻ്റെ 11 മുതൽ 15 വരെയുള്ള വാക്യത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. യേശു ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യരെയും ന്യായം വിധിക്കുവാൻ 3 ന്യായപീഠങ്ങൾ ഇരിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം ആധികാരികമായി നമുക്ക് ആലോചന തരുന്നുണ്ട്. യേശുക്രിസ്തു ന്യായവിധി നടത്തുമ്പോൾ ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടുകയില്ല, ഒരു കുറ്റവാളിയും തെറ്റായ മാർഗത്തിലൂടെ രക്ഷപ്പെടുകയില്ല. സ്വജനപക്ഷമോ കൈക്കൂലിയോ സമ്മർദ്ദങ്ങളോ സ്വാധീനങ്ങളോ അബദ്ധങ്ങളോ അറിവുകേടുകളോ ഒന്നും ആ ന്യായവിധിയിലുണ്ടായിരിക്കുകയില്ല. ശിക്ഷിക്കപ്പെടുവാൻ പോകുന്ന ഒരു വ്യക്തിക്ക് പോലും പരാതിയോ അദ്ദേഹത്തിന് പുനർവിചിന്തനമോ ചെയ്യണമെന്നുള്ളതായ അപേക്ഷയോ കൊണ്ടുവരുവാൻ കഴിയുകയില്ലല്ലോ. യേശുക്രിസ്തു നടത്തുവാൻ പോകുന്ന ന്യായവിധികൾ 100% സത്യസന്ധവും നീതിയുക്തവും ന്യായവുമായിരിക്കും എന്നുള്ള കാര്യം നാം മറക്കരുത്. അതിൽ നാം ദൈവത്തെ ഭയപ്പെടണം. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെയുള്ള സകല കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. അത് അവരുടെ ആ മുമ്പിൽ വീണ്ടും പ്രദർശിപ്പിച്ചതിന് ശേഷമാണ് യേശു ന്യായവിധി നടത്തുവാൻ പോകുന്നത്. കാരണം നമ്മുടെ പ്രവൃത്തികളൊക്കെ ഒരു വലിയ സ്ക്രീനിൽ നമുക്കവിടെ കാണാം. അത് കാണുന്നത് നല്ലതായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദോഷമൊന്നും കാണാതിരിക്കട്ടെ. അങ്ങനെ കണ്ടാൽ നമുക്കത് അവിടെയും നാണക്കേടാണ്, തലകുനിക്കേണ്ടി വരും. അതുകൊണ്ട് ദൈവസന്നിധി ഭയപ്പെടട്ടെ. ഒരു കുറ്റവാളിയും തൻ്റെ തെറ്റ് നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. ആർക്കും ഈ ന്യായവിധി അനീതിയാണെന്ന് പറയുവാനും കഴിയുകയില്ല. ഒരു മനുഷ്യൻ വാസ്തവത്തിൽ ആരായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കാൻ പോകുന്നത്. ഇവിടെ വലിയ കോട്ടും സൂട്ടും കതറും വലിയ വലിയ വസ്ത്രങ്ങളും വാച്ചും ചെയിനും കമ്മലും മാലയും വലിയ വലിയ വിലപിടിപ്പുള്ളതൊക്കെ ഇട്ട് ഞാൻ ആരാണ്ട് ആ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നടന്നു. പക്ഷേ ദൈവസന്നിധിയിലെ ന്യായവിധിയിൽ ആരാണെന്ന് നാം വ്യക്തമാകും, എന്താണെന്ന് വ്യക്തമാകും, മറ്റുള്ളവരും അത് കാണും. ആകയാൽ കർത്താവ് ഭയങ്കരനാണ്, വലിയവനാണ്, അവൻ സർവശക്തനാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം അവനെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ വിശുദ്ധരായും വിശ്വസ്തരായും ജീവിക്കണം. യേശു ദൈവസന്നിധിയിൽ സമർപ്പണമുള്ളതായതുപോലെ പാപമൊഴികെ നമുക്ക് വേണ്ടി കഷ്ടാനുഭവിപ്പാൻ തക്കവണ്ണം തയ്യാറെടുത്തൊരുങ്ങിയിരുന്നത് പോലെ ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ച അവസാനത്തിൽ രക്തവും ഊറ്റിത്തന്ന് ജീവൻ തന്നവന് ആ യേശു കർത്താവ് തന്നെയാണ് ഇവിടെ ന്യായാസനത്തിലും. മനുഷ്യൻ്റെ എല്ലാ മുഖം മൂടിയും അവിടെ അഴിഞ്ഞു മാറും. സകല മുഴങ്കാലും യേശുവിൻ്റെ മുമ്പിൽ മടങ്ങും. യേശു നടത്താൻ പോകുന്ന ആദ്യത്തെ ന്യായവിധി വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ളതാണ്. ഈ ന്യായവിധിയിൽ ആർക്കും നരകശിക്ഷ ലഭിക്കുകയില്ല. എങ്കിലും തൻ്റെ ഭക്തന്മാരുടെ പ്രവൃത്തികൾ, സംസാരങ്ങൾ, താലന്ത് വ്യാപാരം, ജീവിതം എന്നിത്യാദി കാര്യങ്ങൾ പ്രദർശിപ്പിക്കുകയും അതിനുശേഷം ന്യായവിധി നടത്തുകയും ചെയ്യും. ഈ ന്യായവിധി വിജയികളുടെ പ്രഖ്യാപനവും കൂടിയാണ്. വിജയികൾക്ക് സിംഹാസനങ്ങൾ, കിരീടങ്ങൾ, അധികാരങ്ങൾ, തേജസ്സുകൾ ലഭിക്കും. ഒരു ഭക്തൻ നിത്യതയിൽ ആരായിരിക്കുമെന്ന് വിധിക്കുന്നത് യേശുവാണ്. ഈ ന്യായവിധിക്കായി ക്രിസ്തു ഇരിക്കുവാൻ പോകുന്ന സിംഹാസനത്തിന് ക്രിസ്തുവിൻ്റെ ന്യായാസനമെന്ന് പറയുന്നു. അത് 2 കൊരിന്ത്യർ 5:10 1 കൊരിന്ത്യർ 3:10 മുതൽ 14 വരെയുള്ള വാക്യത്തിലും വായിക്കുന്നു. ആകയാൽ യേശുക്രിസ്തു മണവാളനായി വന്നതിന് ശേഷമാണ് ഈ ന്യായവിധി നടക്കുവാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അറിവ് തരുന്നു. ആകയാൽ നമുക്കും ഒരുങ്ങി ഉണർന്നും ആ ന്യായാസനത്തിന്റെ മുമ്പിൽ വിശുദ്ധരായി നിൽക്കേണ്ടതിന് ഇവിടെ വിശുദ്ധിയെ പാലിച്ച് ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞു ഈ ദൂത് ഇവിടെ നിർത്തുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.